ഒരു പ്രാവശ്യം ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ചെയ്തു നോക്കണേ. നിങ്ങളുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. തുടക്കത്തിൽ തന്നെ ഞാനിവിടെ ലൈവ് ചേഞ്ചസ് കാണിക്കുന്നുണ്ടോ? നിങ്ങൾ എന്താണ് കാര്യം എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടോ? എന്താണെന്നുള്ളത് ഞാൻ പറയാം. അടിപൊളിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാശ്മീരികളെ പോലെ ചർമ്മമാക്കി നിർത്താൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമാണ്. അവരുടെ ചർമ്മം കാണുമ്പോൾ നമ്മൾ കൊതിയോടുകൂടി നോക്കാറില്ലയോ? നിങ്ങൾക്കും ആക്കിയെടുക്കാം. വെറും ദിവസങ്ങൾ കൊണ്ട് കാശ്മീരികളെ പോലെ ചർമ്മമാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അവർ ചെയ്യുന്ന ആ ഒരു സംഭവം ഞാൻ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്കും കിട്ടിയ മാറ്റം കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുന്നത്. എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് പറയാം, അതിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം എപ്പോഴും തിളക്കത്തോടുകൂടിയും യങ്ങാക്കി നിർത്താനുമാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. നമ്മൾ പലരും പലതരം സ്കിൻ കെയർ ഒക്കെ ചെയ്യാറുണ്ട്. കാശ്മീരികളുടെ ആണെങ്കിലും കൊറിയക്കാരുടെ ആണെങ്കിലും ജപ്പാനീസുകാരുടെ ആണെങ്കിലും ഒക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും സുന്ദരികളുള്ള നാടെന്ന് പറയുന്നത് കാശ്മീരികളാണ്. കാശ്മീരി പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരുടെ ചർമ്മം ആപ്പിൾ പോലാണ് ഇരിക്കുന്നത്. അവർ ചെയ്യുന്ന സ്കിൻ കെയർ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അവർ കഴിക്കുന്ന ആഹാരങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. അവർ കൂടുതലും ഫ്രൂട്ട്സ്, പിന്നെ ഗോതമ്പ് അടങ്ങിയ ആഹാരങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്കും അവരെ പോലെ ആക്കിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. കാരണം ആഹാര കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യുക. പിന്നെ കൂടാതെ തന്നെ അവർ ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്കിൻ കെയർ ഉണ്ട്. അത് ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഏജ് വ്യത്യാസമില്ല. അതായത് പതിമൂന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് തൊട്ട് ഈ പറയുന്ന കാര്യം ചെയ്യാവുന്നതാണ്. സ്കിന്നിന് ചേഞ്ചസ് ഉറപ്പാണ്. കാശ്മീരികളെ പോലെ ആക്കിയെടുക്കാൻ ഒറ്റ ദിവസം കൊണ്ടൊന്നും ആവില്ല. മൂന്നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ സ്കിന്നിന് ചേഞ്ചസ് കണ്ടുവരാൻ തുടങ്ങും. അതൊരു ഏഴ് ദിവസം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സ്കിൻ നല്ല പോലെ മാറ്റം കിട്ടും. ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ടൊന്നും വെളുക്കില്ല. ഞാൻ തുടക്കത്തിലെ പറയുകയാണ്, ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ടൊന്നും ഈ പറയുന്ന പാക്ക് ഇട്ടെന്ന് പറഞ്ഞ് വെളുക്കണമെന്നില്ല. അടുപ്പിച്ച് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ ആ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അത് ചെയ്തിട്ടുള്ള റിസൾട്ടും കാണാം. അതിലേക്ക് പോകാം. കാശ്മീരികളുടെ സ്കിൻ കാണുമ്പോൾ നമുക്ക് അതേപോലുള്ള സ്കിൻ നേടാനായിട്ട് നമ്മൾ നോക്കാറുണ്ട്. നല്ല തിളക്കമുള്ളതും പാടോ ഒന്നുമില്ലാത്ത ചർമ്മമാണ് കാശ്മീരികളുടേത്. നമുക്കും നേടിയെടുക്കാം കാശ്മീരികളെ പോലുള്ള ചർമ്മം. ഈ പറയുന്ന പാക്ക് ഇട്ടാൽ മതി. ഞാൻ അവരുപയോഗിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. ഞാൻ കാശ്മീരിലൊക്കെ നിന്നിട്ടുള്ളത് കൊണ്ട് അവരുടെ സ്കിൻ കെയറിനകത്ത് അവർ ഡെയിലി ഉൾപ്പെടുത്തുന്നതാണ് ഈ ഒരു പാക്ക്. നിങ്ങൾ ചെയ്തു നോക്ക്, നല്ല പോലെ നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് കിട്ടും. നിങ്ങളുടെ ചർമ്മം കാശ്മീരികളെ പോലെ ആക്കിയെടുക്കാൻ ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് പറയാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ പൗഡർ, അതല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ്. ഞാൻ ഇവിടെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് പൗഡർ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ നിങ്ങൾ ഇടണം. പിന്നീട് ബാക്കി വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കാമെന്ന് വിചാ വെക്കരുത്. ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കണം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ആട്ട. ആട്ട അവർക്ക് ചപ്പാത്തി റൊട്ടി, അതായത് നമ്മൾ ചപ്പാത്തി റൊട്ടി എന്നൊക്കെ പറയാറില്ലേ, അത് ഏറ്റവും കൂടുതൽ അവർ കഴിക്കുന്നതാണ്. ആട്ട അവരുടെ സ്കിൻ കെയറിനകത്ത് അവർ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ആട്ടപ്പൊടി അതല്ലെങ്കിൽ റാഗി പൗഡർ, ഇതിൽ രണ്ട് രണ്ടിനകത്ത് ഏതെങ്കിലും ഒന്ന് അവരുപയോഗിക്കും. നമ്മൾ ഇപ്പം ചിലരുടെ കയ്യിൽ റാഗി പൗഡർ കാണും കാണണമെന്നില്ല, അപ്പം നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ആട്ടപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ആട്ടപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ് ആട്ടപ്പൊടി എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നല്ല പഴ നല്ല കുമ്പഴുപ്പനായിട്ടുള്ള നമ്മുടെ ആപ്പിള്. ആപ്പിള് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ചിരണ്ടി എടുക്കാറില്ലേ, അങ്ങനെ ചിരണ്ടി എടുത്ത ആപ്പിളിൻ്റെ പൾപ്പാണ് നമുക്ക് വേണ്ടത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു പകുതി മുറി ആപ്പിൾ, കാരണം ഇത്ര ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കട്ട് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് കറുത്ത് പോയതാണ്. ഇതാ ഇതേപോലെ ഇത് കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എടുത്താൽ മതി. കണ്ടോ, അതൊരു നമുക്ക് ഒരു പകുതി ആപ്പിളിൻ്റെ ഫുള്ളോളം നമ്മൾ എടുക്കണം. ഇങ്ങനെ ആക്കി ആക്കി എടുക്കാം. എന്തായാലും ഞാൻ എടുക്കട്ടെ, ഇതാക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ സാഫ്രോൺ ഉണ്ടെങ്കിൽ, അതായത് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് അത് വെള്ളത്തിൽ ചാലിച്ചിട്ട് ചേർക്കാം. സാഫ്രോൺ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സാധാരണ ശുദ്ധമായിട്ടുള്ള വെള്ളം മിക്സ് ചെയ്യാവുന്നതാണ്. കാരണം കാശ്മീരിൽ കാശ്മീരി സൈഡിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് സാഫ്രോൺ. കാരണം അവിടെ കൃഷിയുള്ളത് കൊണ്ട് തന്നെ സാഫ്രോൺ അവിടെ ഏറ്റവും കൂടുതൽ കിട്ടും. പിന്നെ ആപ്പിളും, ആപ്പിളൊക്കെ അവരുടെ ഒരു സ്കിന്നിന് കെയറിനകത്ത് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ കഴിക്കാനും ഒക്കെ കൂടുതലും ആപ്പിളാണ് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആപ്പിള് ഞാൻ ചേർത്തത് കണ്ടല്ലോ. ഇനി നമുക്കിത് മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഇട്ട് കൊടുക്കുകയാണ്. മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കി എടുക്കാം. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണേ, നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അതല്ല എങ്കിൽ സാധാരണ ശുദ്ധവെള്ളം ചേർക്കാം. നമ്മളിപ്പോൾ റോസ് വാട്ടർ എടുക്കുന്ന സമയത്താണെങ്കിലും ഒരു രണ്ട് നമ്മുടെ സാഫ്രോൺ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം മിക്സ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ സംഭവം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകളിലേക്ക് ഞാൻ ഇട്ടിപ്പം കാണിക്കുന്നത്, ഫേസിൽ ഇടുന്നില്ല, കൈകളിലിട്ടിട്ട് മാറ്റം കാണിക്കാം. ഫേസ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ മാറ്റം കാണാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈകളിലിടുന്നത്. എന്തായാലും നമുക്കൊന്ന് മാറ്റം കണ്ടാലോ. കൈകളിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കുറച്ചെടുക്കാം, കുറച്ചെടുത്ത് ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിക്കാം.
നിങ്ങളിപ്പോൾ ഏത് പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാനായിട്ട് നോക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. ഡെഡ് സ്കിന്നുള്ള, അതായത് നമ്മുടെ ഫേസിനകത്ത് അഴുക്കൊക്കെ ഇരുന്നിട്ട് നമ്മൾ ആ പാക്ക് മുകളിലൂടെ ഇടുകയാണെങ്കിൽ ഒരു മാറ്റവും നമുക്ക് കിട്ടില്ല. കഴുകിയിട്ടൊക്കെ ഇടുവാണെങ്കിൽ പാക്ക് നമുക്ക് ഫേസിലേക്ക് നല്ല പോലെ ഇറങ്ങി ചെന്നിട്ട് അതിൻ്റെ ഗുണം കിട്ടും. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. തുടച്ചിട്ടുള്ള മാറ്റമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ ഉള്ള മാറ്റം നിങ്ങൾ കണ്ടോ? നല്ല പോലെ സ്കിൻ ടോൺ ചേഞ്ച് ആയത് കണ്ടോ? ഇത് കണ്ടോ? ഈ കൈയും ഈ കൈ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. സ്കിൻ ടോൺ നല്ല പോലെ ബൂസ്റ്റ് ആയത് കണ്ടോ? അടിപൊളിയാണ്. എന്തായാലും ഈ ഈ പാക്ക് ട്രൈ ചെയ്യണം. കാശ്മീരിലെ പോലെ നിങ്ങൾക്കും ചർമ്മമാക്കിയെടുക്കാൻ സാധിക്കും.
കണ്ടല്ലോ, അടിപൊളിയാണല്ലോ പാക്ക്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചെയ്ത് നോക്കണേ, നല്ല പോലെ റിസൾട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ചെയ്തിട്ട് റിസൾട്ട് വന്ന് പറയണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.